നമസ്കാരം. ഇന്നലെ കേരളം ഞെട്ടിയ മറ്റൊരു സംഭവം കൂടി ഉണ്ടായല്ലോ. വയനാട് പൂക്കോട് സിദ്ധാർത്ഥന്റെ മരണത്തിന് ശേഷം കാര്യവട്ടം ക്യാമ്പസിൽ നിന്നാണ് ഒരു മർദ്ദന വാർത്ത കൂടി പുറത്തേക്ക് വന്നത്. കാര്യവട്ടം ക്യാമ്പസിൽ കെ എസ് യു നേതാവിനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ച കെ എസ് യു പ്രവർത്തകർക്ക് പിന്തുണയുമായെത്തിയ M Vincent M L എയെ വരെ പിണറായി പോലീസ് കയ്യേറ്റം ചെയ്തു എന്നതാണ് അവസ്ഥ. പോലീസിന് മുന്നിലാണ് എം എൽ എക്കെതിരെ കയ്യേറ്റമുണ്ടായത്. അർദ്ധരാത്രി കെ എസ് യു നടത്തിയ പോലീസ് സ്റ്റേഷൻ ഉപരോധമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. S F I K S U പ്രവർത്തകർ തമ്മിൽ മണിക്കൂറുകളോളം കയ്യാങ്കളിയും വാക്കേറ്റവും നടന്നിരുന്നു. അതവിടെ നിൽക്കട്ടെ, അതിനുമപ്പുറം ഇപ്പോൾ അവിടെ നിന്നും സിദ്ധാർത്ഥൻ നേരിട്ടതിന് സമാനമായ അതിൽ അല്ലെങ്കിൽ അതിലേറെ വരുന്ന ക്രൂരതകളാണ് നേരിടുന്നത് എന്നൊരു കാര്യം പുറത്തു വന്നിരിക്കുന്നത്. ഇക്കാര്യം പുറത്തുവിട്ടത് എസ് എഫ് ഐക്കാർ മർദ്ദിച്ച സാൻജോസ് എന്ന വിദ്യാർത്ഥിയാണ്. പെൺകുട്ടികൾ അടക്കം ഇവിടെ നേരിടുന്നത് എസ് എഫ് ഐയുടെ നിരന്തര റാഗിംഗ് ആണെന്നാണ് സാൻജോസ് പറയുന്നത്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് തന്നെ ആക്രമിച്ചതെന്നും ശ്വാസം കിട്ടാതെ പിടഞ്ഞിട്ടും കഴുത്തിലെ പിടി വിട്ടില്ലെന്നും സാൻജോസ് പറയുന്നു. സർവകലാശാലയിലെ അധ്യാപകർ അടക്കം എസ് എഫ് ഐ പ്രവർത്തകരെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. കോളേജ് ഹോസ്റ്റലിൽ ഇടിമുറി ഉൾപ്പെടെയുണ്ട്. പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ഇപ്പോഴും ഹോസ്റ്റലിൽ തങ്ങുകയാണ്. കെ എസ് യുവിന് വേണ്ടി പ്രവർത്തിക്കുന്ന പെൺകുട്ടികൾ വരെ ആക്രമണം നേരിടേണ്ടി വരുന്നു. ആക്രമണവും റാഗിങ്ങും നേരിട്ടപ്പോൾ ജെ സിദ്ധാർത്ഥനായിരുന്നു മനസ്സിൽ. രാത്രി പുറത്തുനിന്ന് ആഹാരം കഴിച്ച ശേഷം ഞാനും സുഹൃത്തും കൂടി ക്യാമ്പസിലേക്ക് വരികയായിരുന്നു. ക്യാമ്പസിൽ വാഹനവുമായി കയറിയ സുഹൃത്ത് സെൻട്രൽ സർക്കിളിന്റെ ഭാഗത്ത് എന്നെ ഇറക്കി. സെക്യൂരിറ്റിയുടെ അനുവാദത്തോടെയാണ് സുഹൃത്തിനെ ക്യാമ്പസിൽ കയറ്റിയത്. ഞാൻ ഹോസ്റ്റലിലേക്ക് നടക്കുന്ന സമയത്ത് അവിടെ കൂടെ നിന്ന എസ് എഫ് ഐക്കാർ ഒരുത്തൻ വരുന്നുണ്ടെന്ന് ഫോണിൽ പറയുന്നത് കേട്ടു. പകുതി വഴിയിൽ വെച്ച് എന്റെ സുഹൃത്തിനെ തടഞ്ഞു. മൂന്ന് പേർ വണ്ടി കുറുകെ വെച്ചാണ് അവനെ തടഞ്ഞത്. സുഹൃത്ത് എന്നെ വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി. ഈ സമയത്ത് റിസർച്ച് ഹോസ്റ്റലിലെയും മെൻസ് ഹോസ്റ്റലിലെയും എസ് എഫ് ഐക്കാർ അവിടെ എത്തി. പിന്നാലെ എന്നെ കഴുത്തിൽ പിടിച്ച് വലിച്ചെടുത്ത ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോയി. ഞാനൊരു കമ്പിയിൽ പിടിച്ച് ബലം പ്രയോഗിച്ചു. അപ്പോൾ അത് എന്റെ വയറ്റിൽ പിടിച്ച് വലിച്ചെടുത്തു. പിന്നാലെ കഴുത്ത് ഞെരിച്ച് തിരിച്ചു. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ശ്വാസം കിട്ടാതെ പിടഞ്ഞിട്ടും എന്റെ കഴുത്തിലെ പിടിവിട്ടിരുന്നില്ല. അഭിജിത്ത്, അഭിമന്യു ഉൾപ്പെടെയുള്ളവരാണ് ഇത് ചെയ്തത്. എന്റെയും സുഹൃത്തിന്റെയും ഫോൺ പിടിച്ചു വാങ്ങി നൂറ്റി ഇരുപത്തിയൊന്നാമത്തെ മുറിയിൽ കൊണ്ടുപോയി ഞങ്ങളെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. കെ എസ് യുവിനെ വളർത്താൻ പാടില്ലെന്നാണ് പറയുന്നത്. തെറിവിളിയും ബഹളവുമായിരുന്നു. കത്തിയെടുത്ത് മുന്നിൽ വെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. ഒരു ചോദ്യത്തിന് ഞാൻ നൽകിയ ഉത്തരം കള്ളമാണെന്ന് പറഞ്ഞ് കാലിൽ ഷൂ ഞെരിച്ചു ചവിട്ടി. ഒരു തരത്തിൽ റാഗിംഗ് തന്നെയായിരുന്നു. ഇനി സംഘടനാ പ്രവർത്തനം ചെയ്യാൻ പാടില്ല, നിന്നെ ഞങ്ങൾ നോക്കി വച്ചിരിക്കുകയായിരുന്നു, അടിക്കില്ലെന്നാണോ നീ വിചാരിച്ചത്? തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ നിന്നെ വെറുതെ വിട്ടിരിക്കുകയായിരുന്നു, നിനക്ക് മൊട അല്പം കൂടുതലാണ് എന്നൊക്കെയാണ് അവർ പറഞ്ഞത്.
പോലീസ് വരുന്നെന്ന് വിവരം കിട്ടുന്ന സമയത്താണ് ഞങ്ങളെ വിട്ടത്. യൂണിറ്റ് പ്രസിഡന്റ് നൂറിൽ വിളിച്ച് അറിയിച്ചതിന് പിന്നാലെയാണ് പോലീസ് എത്തിയത്. സർവകലാശാലയുടെ ഭാഗത്തു നിന്ന് ആരും സഹായിച്ചില്ല. സർവകലാശാല അധികാരികൾക്കും എസ് എഫ് ഐയെ പേടിയാണ്. കോഴ്സ് കഴിഞ്ഞ പലരും ക്യാമ്പസിലെ ഹോസ്റ്റലിൽ തങ്ങുന്നുണ്ട്. പഠിച്ച് അഞ്ചു വർഷം കഴിഞ്ഞിട്ടും ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങാത്തവരുണ്ട്. പെൺകുട്ടികളടക്കം ഇങ്ങനെ തങ്ങുന്നുണ്ട്. ഞങ്ങളുടെ ഓരോ പ്രവർത്തകരെയും നിരന്തരം ഭീഷണിപ്പെടുത്തുകയാണ്. ഹോസ്റ്റലിനകത്ത് ഇടിമുറി ഉൾപ്പെടെയുണ്ട്. സെക്യൂരിറ്റി നിർജീവമാണ്. ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയുമെന്നാണ് പറയുന്നത്. പെൺകുട്ടികളെ രാത്രി വനിതാ ഹോസ്റ്റലിൽ നിന്നും വിളിച്ചിറക്കി ഒന്നൊന്നര മണിക്കൂർ വരെ ഇരുത്തി കരയിപ്പിക്കും. മാർച്ചിലും ഏപ്രിലും ഇതൊക്കെ നടന്നതാണ്. അധ്യാപകരിൽ പലരും എസ് എഫ് ഐക്ക് പിന്തുണയാണ്. പി എച്ച് ഡിക്കാരുടെ തീസിസിൽ ഒപ്പിടില്ല. ഞങ്ങളുടെ അറ്റൻഡൻസ് വെട്ടിക്കുറയ്ക്കും. സിൻഡിക്കേറ്റിൽ നിന്നും സെനറ്റിൽ നിന്നും ഇവർക്ക് സഹായം കിട്ടുന്നുണ്ട്. ക്യാമ്പസിലെ ഒരു ക്യാമറയും പ്രവർത്തിക്കില്ല. അതൊന്നും പ്രവർത്തിപ്പിക്കാൻ സമ്മതിക്കില്ല. കെ എസ് യുവിൽ പ്രവർത്തിക്കുന്ന പെൺകുട്ടികൾക്ക് നേരെ ലൈംഗിക ചുവയോടെ പലതും സംസാരിക്കും. അവരെ ആക്രമിക്കുകയും മാല പൊട്ടിക്കുകയും ചെയ്യും, സാൻജോസ് പറയുന്നു. ഇത് വളരെയേറെ ഗുരുതരമായ കുറ്റ ആരോപണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെ അന്വേഷണം ഉണ്ടാകുമോ എന്ന് തന്നെ കണ്ടറിയേണ്ടതാണ്. പോലീസിന് മുമ്പിൽ എം എൽ എക്ക് വരെ കയ്യേറ്റം നടന്നപ്പോൾ നിഷ്ക്രിയരായി നിന്ന പോലീസാണുള്ളത്. അവർ എന്തന്വേഷണമാണ് നടത്തേണ്ടത്? ഇനിയും ഒരു സിദ്ധാർത്ഥൻ, ഇനി എത്രയേറെ സിദ്ധാർത്ഥന്മാർ ഇവിടെ മരിച്ചു വീണാലാണ് എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയത്തിന് പൂട്ടിടാൻ അധികാരികൾ ശ്രമിക്കുക. നന്ദി.